എന്താ നമ്മൾ പറയുന്നത്? റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. ഇനി മായന വെച്ചാൽ ഇനി എളുപ്പം കഴിഞ്ഞു, ഇനി ചെറിയൊരു പൊട്ടിക്കൽ അവിടെ പൊട്ടിച്ചാൽ മതി. മുത്ത് മുഹമ്മദ് മുസ്തഫയാണ് അള്ളാഹു ഒരു സൃഷ്ടിയെ കൊണ്ട് ഉദ്ദേശിച്ചതിൽ പൂർണ്ണത എത്തിച്ച സൃഷ്ടി മുഹമ്മദ് മുസ്തഫയാണ്. ആ സൃഷ്ടിയാണ് അള്ളാഹുവിനെ വെളിവാക്കിയത്. ആ സൃഷ്ടി ഭൂമിയിൽ വന്ന മാസമാണ് റജബ്. അതുകൊണ്ടാണ് റജബ് അള്ളാഹിന്റെ മാസമായത്. അപ്പോൾ റജബ് എന്നാൽ ഷഹ്റു മുഹമ്മദാണ്. അതാണ് ഷഹ്റുല്ലാഹ്. അള്ളാഹു ആര്, അള്ളാഹു ആരാണെന്ന് ഭൂമിയിൽ അറിയിച്ചു കൊടുക്കുന്നതിൽ ഏറ്റവും വിജയിച്ച അൽ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ഒരു സൃഷ്ടിയെ കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ച കാര്യം ഏറെ വെളിവാക്കിയ ആൾ മുഹമ്മദ് മുസ്തഫ. ആ ഹബീബ് ഭൂമിയിൽ വന്നത് റജബ് ഒന്നിനാണ്. അതാണ് റജബ് അള്ളാഹുവിന്റെ മാസമായത്. മുഹമ്മദ് മുസ്തഫ എന്ന ഒളിവ് ആമിന ബീവി എന്ന ആമിന ബിൻത് വഹബ് റളിയല്ലാഹു അൻഹാ, ഉറക്കപ്പറ ആമിന ബിൻത് വഹബ് റളിയല്ലാഹു അൻഹാ, അവരുടെ ഗർഭപാത്രത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ, ആ മഹാന്മാർ ആ ഒളിവിനെ പ്രത്യേകമായി ആമോദിച്ചു കൊണ്ടുവന്ന് അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ സ്ഥാപിച്ചിട്ടുള്ള ആ ഒളിവ് മഹതിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ റഹ്മിൽ പ്രവേശിക്കുന്നത് ആ മാസത്തിൽ. ഏത് ഏത് ആ റജബ് ഒന്നിന്. ഈ ഒളിവ് കൊണ്ടാണ് അള്ളാഹുവിന്റെ ഒളിവ് ലോകത്ത് ഒളിവായിട്ടുള്ളത്. ആമിന ബീവിയുടെ ഗർഭപാത്രം എന്നാൽ ചെറിയ ഗർഭപാത്രമല്ല. ആ ഗർഭപാത്രത്തിന് വലിയ ഫളിലുണ്ട്. ഈസ പ്രവേശിച്ച ഗർഭപാത്രത്തിന് അള്ളാഹു അലൈഹിസ്സലാം സയ്യിദ്നാ ഈസ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം പ്രവേശിച്ച ഗർഭപാത്രത്തിനും അതിലേക്കുള്ള വഴിക്കും അള്ളാഹു തഖ്ദീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വമറിയമ ബിനത ഇമ്രാൻ അല്ലതി അഹ്സനത് ഫർജഹാ വനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകുതുബിഹി വകാനത് മിനൽ ഖാനിതീൻ. വമറിയമ ബിനത ഇമ്രാൻ അല്ലതി അഹ്സനത് ഫർജഹാ ونفخنا فيه ونفخنا ونفخنا فيه ونفخنا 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 നാം ഊതി. ഇന്നമാ അന റസൂൽ റസൂൽ റബ്ബിക് ലിഅഹബ ലകി ഗുലാമൻ സകിയ്യാ. മഹാനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വഴി ആ ഗർഭപാത്രത്തിന്റെ വാതിൽക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ സന്ദേശം വന്നു. അങ്ങനെ ആ ഗർഭപാത്രത്തിൽ ആ റൂഹ് അത് പ്രവേശിച്ചു, ആ റൂഹ് പ്രവേശിച്ചു. വനഫഖ്നാ ഫീഹി മിർ റൂഹിനാ. ഈ റൂഹിന എന്ന് പറഞ്ഞ ആൾ നാലാം നമ്പറുകാരനാണെങ്കിൽ ഒന്നാം നമ്പറുകാരൻ പ്രവേശിച്ച ഗർഭപാത്രത്തിന്റെ ഫളിൽ എത്രയായിരിക്കും? ആ ഗർഭപാത്രത്തിന്റെ ഫളിൽ മനസ്സിലാവുക പരലോകത്താണ്. അതാണ് വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഉലാ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആ ഗർഭപാത്രത്തിൽ അത് പ്രവേശിച്ചതെന്നാ? അത് റജബ് ഒന്നിനാ. റജബ് ഒന്ന് മുതൽ പിന്നെ റമളാൻ റബീഉൽ അവ്വൽ വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആഘോഷങ്ങളുടെ കാലഘട്ടമാണ്. അങ്ങനെ പോവും ആഘോഷം. എന്തേ? ഗർഭം വളരുക. റജബ് ഷഹ്റുല്ലാഹ് വശഅബാൻ ഷഹ്രി വറമളാൻ ഷഹ്റു ഉമ്മത്തി. അപ്പൊ റജബ് പ്രധാന മാസം, ശഅബാനോ പ്രധാന മാസം, റമളാനോ പ്രധാന മാസം. എന്റെ ഭ്രൂണം വളരുക ഗർഭപാത്രത്തിൽ. പിന്നെ ശവ്വാലോ, ശവ്വാൽ എന്നാൽ അൽ ഹജ്ജു അശ്ഹുറുൻ അശ്ഹുറും മഅലൂമാത്ത്. ഏതാ ഹജ്ജ്? അയ്യാമും മഅലൂമാത്താ. അയ്യാമും മഅലൂമാത്താണ് ഹജ്ജ്. പക്ഷേ അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്ത്. ശവ്വാലും ഹജ്ജ്, ദുൽഖഅദും ഹജ്ജ്, ദുൽഹിജ്ജയും ഹജ്ജ്. എന്തേ? ഭ്രൂണം വളരുകയാണ്. എന്തേ? ഹജ്ജിനെ ഹജ്ജാക്കുന്നത് ആളാണ് ഗർഭപാത്രത്തിൽ കിടക്കുന്നത്. ഖുദു അന്നി മനാസിക്കക്കും. പിന്നെയോ അപ്പോൾ ആറു മാസമായി, ഇവിടെ മൂന്ന്, അവിടെ മൂന്ന്. പിന്നെ മുഹറം. ആ മുഹറത്തിന്റെ കാര്യം പറയണ്ട. മുഹറം എന്ന് പറഞ്ഞാൽ മുഹറം എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ ഹബീബിൽ സന്തോഷിച്ച് ഫനായ ആദമിന്റെ മാസമാണ് സയ്യിദ്നാ ആദം. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിന്റെ ദിക്റും സൃഷ്ടിയുടെ ദിക്റും ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ ദിക്റ് കൊണ്ട് അള്ളാഹുവിൽ അള്ളാഹുവിന്റെ ദിക്റിൽ ഫനാ ആവുന്ന നേരത്ത് സൃഷ്ടിയുടെ ദിക്റിലും ഫനാ ആയിട്ടുണ്ട് സയ്യിദ്നാ ആദം. ഏതാണ് ആ സൃഷ്ടി? അത് മുഹമ്മദ് മുസ്തഫ. ഏറ്റവും സന്തോഷകരമായ ഒരു സന്ദർഭം വന്നപ്പോൾ പോലും ആ സൃഷ്ടിയായ മുസ്തഫ നബിക്ക് swalath ചെല്ലുകയാണ് മഹാനായ സയ്യിദ്നാ ആദം അലൈഹിസ്സലാം ചെയ്തിട്ടുണ്ട്. ഭ്രൂണം വളരുകയാണ്. സഫർ, പിന്നുള്ളത് സഫറ. സഫറിനെ ഒരു ഗുരുത്തം കെട്ട മാസമായി പഴയ അറബികൾ മനസ്സിലാക്കിയപ്പോഴാണ് സഫറിൽ ഗുരുത്തക്കേടില്ല എന്ന് മുത്തുനബി സ്ഥാപിച്ചത് മുഹമ്മദ് മുസ്തഫ. എന്തേ? ബിശാറത്ത് വന്ന മാസമാണ് സഫർ. റബീഉൽ അവ്വലോ, റബീഉൽ അവ്വലിന്റെ പേര് തന്നെ റബീഉൽ അവ്വൽ. എന്തുകൊണ്ട്? അവ്വൽ വരുന്ന റബീഅ ആരാ? അവ്വൽ അല്ലാഹു അവ്വൽ, നബി അവ്വൽ. അനൽ ഹുവൽ അവ്വൽ വൽ ആഖിർ വല്ലാഹിർ വൽ ബാത്തിൻ. സൂറത്തുൽ ഹദീദ് മൂന്നാമത്തെ വചനം. ഞാനാണ് അവ്വൽ, ഹുവൽ അവ്വൽ ഹുവൽ വൽ ആഖിർ. അല്ലാഹുവാണ് അവ്വൽ, അല്ലാഹുവാണ് ആഖിർ. ഇതേ വാക്ക് മുത്ത് മുഹമ്മദ് മുസ്തഫ.
ഹബീബായ നബി പറയുന്നത് ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദ്റക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനൽ അവ്വലു വ അനൽ ആഖിർ, ആദ്യത്തെ ആളും ഞാനാണ്, അവസാനത്തെ ആളും ഞാനാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതിനർത്ഥം എന്താ? സൃഷ്ടി എന്ന നിലയിൽ ആദ്യത്തെ ആൾ ഞാനാണ്, അവസാനത്തെ കാര്യങ്ങളിൽ അധികാരമുള്ള സൃഷ്ടിയും ഞാൻ തന്നെയാണ് മുഹമ്മദ്. അപ്പോൾ അവൽ അള്ളാഹു ഒരു നിലക്ക്, വേറെ നിലക്ക് മുഹമ്മദ് മുസ്തഫയും അവൽ. അപ്പൊ റബീഉൽ അവൽ, ആ അവൽ തന്നെ മുഹമ്മദ് മുസ്തഫ. ഭ്രൂണം വളർന്ന് വളർന്നാണ് വന്ന് വികസിച്ചു പ്രസവിച്ചു. ഈ കാലമാണ്. പിന്നെ റബീഉൽ ആഖിർ. എന്താ റബീഉൽ ആഖിർ? അവൽ കഴിഞ്ഞാൽ പിന്നെ പിരിഞ്ഞു പോകേണ്ടവർക്കൊക്കെ പിരിഞ്ഞു പോവാ. മഹാന്മാരൊക്കെ മരിച്ച മാസം റബീഉൽ ആഖിറാണ്. പിന്നെ പിരിയ ശൈഖുനാ ശംസുൽ ഉലമ അടക്കം, ബഹുമാനപ്പെട്ട ഓസുലാം അടക്കം ഇവരൊക്കെ മരിച്ച മാസമാണ് ഏത്? റബീഉൽ ആഖിർ. കാരണം കല്യാണം കഴിഞ്ഞാൽ പിന്നെ പിരിഞ്ഞു പോവാം, കാണേണ്ടത് കണ്ട പിരിഞ്ഞു പോവാം. എന്താ കാണേണ്ടത്? റബീഉനെ വീണ്ടും കാണണം. ഏതാ റബീഉ? ഏതാ റബീഉ? കൽബിന്റെ റബീഉ. കൽബിനെ വസന്തപ്പെടുത്തണം, കൽബിനെ ഇമാറത്ത്. ഏതാ കൽബ്? കൽബാണ് ബൈത്തുൽ മഅമൂർ എന്ന് സഹൽ ഇബ്നു അബ്ദില്ല വൽ ബൈത്തുൽ മഅമൂർ എന്ന ആയത്തിന് സഹൽ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന ആയത്ത് വ്യാഖ്യാനം വൽ ബൈത്തുൽ മഅമൂർ, വൽ ബൈത്തുൽ മഅമൂർ. ഏതാ ബൈത്തുൽ മഅമൂർ? ബൈത്തുൽ മഅമൂർ എന്നാൽ ഖൽബുൽ മുഅ്മിൻ. ഇതെന്റെ അഭിപ്രായം അല്ല, മഹാനായ സഹൽ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട തൂറധ്യായത്തിന്റെ അതിന്റെ വൽ ബൈത്തുൽ മഅമൂർ എന്ന നാലാമത്തെ ആയത്തിന് വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. വൽ ബൈത്തുൽ മഅമൂർ ഇമാറത്ത് ചെയ്യപ്പെടുന്ന വീടാണ് സത്യം. ഏതാ ഇമാറത്ത് ചെയ്യപ്പെടുന്ന വീട്? അത് ഖൽബുൽ മുഅ്മിനാണ്. ആ ഖൽബുൽ മുഅ്മിനിനെ ഇമാറത്ത് ചെയ്യണമെങ്കിൽ അവിടെ പണി നടക്കണം. ആ പണി റബീഇൽ നടത്തിയത് മുഹമ്മദ് മുസ്തഫയാണ്. അതിൽ വസന്തമുണ്ടാക്കിയത് മുഹമ്മദ് മുസ്തഫയാണ്. ഉറക്കപ്പറ, മുത്ത് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. വേറെയും കിതാബുകളില്ലേ? ഉണ്ട്. ദാവൂദിന് കിതാബുണ്ട് അലൈഹിസ്സലാം, പക്ഷേ ഉലുൽ അസ്മിൽ പെട്ടില്ല. മൂസാ നബിക്ക് കിതാബില്ലേ? ഉണ്ട്, പക്ഷേ ആ ജനത അത് ഏറ്റെടുത്തില്ല. ഈസാ നബിക്ക് കിതാബില്ലേ? ഉലുൽ അസ്മല്ലേ? ആണ്, പക്ഷേ നിർഭയമായി അത് ജനതയെ പഠിപ്പിക്കാനും കൽബിനെ ഹയാത്താക്കാനും അവർക്ക് കഴിഞ്ഞില്ല. A D A D മുപ്പത്തിരണ്ടിൽ ഈസ ഉയർത്തപ്പെട്ടു പോയി. ഈസ ജനിക്കുമ്പോൾ, സയ്യിദ്നാ ഈസ ജനിക്കുമ്പോൾ അധികാരം ആർക്കാണ്? അധികാരം മഹാനായ സയ്യിദ്നാ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എതിരാളികളാണ് ജെറൂസലേം വാഴുന്നത്, പിലാത്തോസും കൂട്ടുകാരും. അവർ തന്നെയാണ് ഈസ ഉയർത്തപ്പെടുമ്പോഴും. അപ്പോൾ കൽബിനെ ഹയാത്താക്കാൻ ബഹുമാനപ്പെട്ട ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിന് കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ആ റബീഉ നടത്തിയത് മുഹമ്മദ് മുസ്തഫയാണ്. ആ റബീഉ കഴിഞ്ഞ സന്തോഷമാണ് റബീഉൽ ആഖിർ. റജബ് മുതൽ റബീഉ വരെ വളരുന്നതാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ മുത്ത് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ വിഷയത്തിന്റെ ഒരു മർമ്മം തീരുകയാണ്, ഞാൻ നീട്ടുന്നില്ല. റജബുൻ ഷഹ്റുല്ലാഹ്. റ റ റ തുടങ്ങിയത് റ, ഇതും റ, ഇതും റ, അതും റ. റജബിന്റെ ആദ്യത്തെ അക്ഷരം ഏതാ? റജബിന്റെ ആദ്യത്തെ അക്ഷരം റാ. മുത്തുനബിയുടെ ആദ്യത്തെ അക്ഷരം ഏതാ? റാ. ഫാത്തിഹയിൽ കെലിമത്തുകൾ എന്ന നിലയിൽ ഒരു കെലിമത്തിന്റെ ആദ്യ അക്ഷരം എന്ന നിലയിൽ കൂടുതൽ പറഞ്ഞത് റാ. പരിശുദ്ധ ഫാത്തിഹ നാല് വട്ടം ആവർത്തിച്ചത് റഹ്മത്താണ്. ആ റഹ്മത്തിന്റെ ആദ്യ അക്ഷരം റാ. റാ റജബിന്റെ ആദ്യ അക്ഷരം റാ. മുഹമ്മദ് മുസ്തഫയുടെ ഓമന പേര് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ മുസ്തഫ. ഉറക്കെ പറ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ റജബ് അല്ലാഹുവിന്റെ മാസം. നബിയെ നബി അല്ലാഹു തആല മുഹമ്മദ് മുസ്തഫയെ ഭൂമിയിലേക്ക് നൽകിയ മാസം റജബ്. മുഹമ്മദ് മുസ്തഫ തങ്ങൾ വെളി അല്ലാഹു വെളിവായ മാസം റജബ്. മുത്തുനബി വെളിവായ മാസം. എങ്ങനെയാ മുത്തുനബി വെളിവാവുക? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. റജബ് അല്ലാഹു വെളിവായ മാസം റജബ്. മുത്തുനബി വെളിവായ മാസം ശഅബാൻ. മുത്തുനബി നമ്മുടെ ഹൃദയത്തിൽ എങ്ങനെ വെളിവാവുക? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല. നിങ്ങൾ അല്ലാഹുവിനെ തഖ്വ ചെയ്യുകയും അല്ലാഹുവിലേക്ക് നിങ്ങൾ മധ്യവർത്തിയെ തേടുകയും ചെയ്യണം എന്ന് പരിശുദ്ധ ഖുർആൻ. ഈ ആയത്തിന് എല്ലാ മഹത്തുക്കളും നൽകിയ വ്യാഖ്യാനം ഞാൻ പറയാൻ പോവാണ്.
എല്ലാ മഹാന്മാരും എല്ലാ ആരിഫീങ്ങളും എല്ലാ സിദ്ദീഖീങ്ങളും ഒരു ഡസൻ തഫ്സീറെങ്കിലും ഞാൻ കാണിക്കാം ആവശ്യക്കാർക്ക് വേണ്ടി തന്നാൽ. എന്താ തഫ്സീർ? അള്ളാഹുവിലേക്ക് നിങ്ങൾ മധ്യവർത്തിയെ തേടണം. ഈ ആയത്തിന്റെ തഫ്സീർ എന്താ? മാ മിൻ വസീലത്തിൻ അഅ്ളമ മിനൻ നബിയ്യി ഇലല്ലാഹി മിനൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിലേക്ക് വസീലയാക്കാൻ നബിയേക്കാൾ വലിയൊരു വസീല ഇല്ല. നിങ്ങൾ അള്ളാഹുവിലേക്ക് വസീലയെ തേടണം. ഈ ആയത്തിന് എല്ലാവരും പറഞ്ഞ വ്യാഖ്യാനം, എല്ലാ മുഫസ്സിറുകളും പറഞ്ഞ സുന്നത്ത് ജമാഅത്തിന്റെ മുഫസ്സിറുകൾ പറഞ്ഞ വ്യാഖ്യാനമാണ് മാമിൻ വസീലത്തിൻ അഅ്ളമ മിനൽ നബിയിൽ മുസ്തഫ. അപ്പോൾ അള്ളാഹുവിലേക്ക് നമുക്ക് വസീല വേണം. അതേതാ വസീല? മുഹമ്മദ് മുസ്തഫ. ശരി ശരി, കഴിഞ്ഞിട്ടില്ല. എന്താ അടുത്ത വരി? വമാ മിൻ വസീലത്തിൻ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅ്ളമ മിനസ് സ്വലാത്തി അലൈഹി. അല്ലാഹുവിലേക്ക് നബിയേക്കാൾ വലിയൊരു മധ്യവർത്തിയില്ല. നബിയിലേക്കോ വമാ മിൻ വസീലത്തിൻ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅ്ളമ മിനസ് സ്വലാത്തി അലൈഹി. ഒന്നും കൂടെ പറയാം, അള്ളാഹുവിലേക്കുള്ള ഏറ്റവും വലിയ മധ്യവർത്തി മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് മുസ്തഫയിലേക്കുള്ള ഏറ്റവും വലിയ മധ്യവർത്തിയാണ്. നബിയിലേക്ക് കയറണല്ലോ. അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ നബിയിലെത്തണം. നബിയിലെത്തണമെങ്കിൽ എന്ത് ചെയ്യണം? വമാ മിൻ വസീലത്തിൻ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅ്ളമ മിനസ് സ്വലാത്തി അലൈഹി. സ്വലാത്തിന്റെ ആയത്ത് വെളിവായത് പരിശുദ്ധ ശഅബാനിൽ. അപ്പോൾ റജബ് ഷഹ്റുല്ലാഹ്, ശഅബാൻ ഷഹ്രി. അപ്പോൾ റജബും ഷഹ്റു മുഹമ്മദ്, റജബ് ശഅബാനും ഷഹ്റു മുഹമ്മദ്. റമളാനോ റമളാനും ഷഹ്റു മുഹമ്മദ്. എന്തുകൊണ്ട്? നഫ്സില്ലാത്ത ഒരാൾക്ക് പിന്നെ ഉമ്മത്തെ ഉണ്ടാവുള്ളൂ. അതാണ് റമളാൻ ഷഹ്റു ഉമ്മത്തി. നഫ്സില്ലേ? നഫ്സില്ല. ആർക്ക്? മുത്തുനബിക്ക് നഫ്സില്ല. എന്നല്ലേ? ഉണ്ട്. ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? നഫ്സ് അള്ളാഹുവിന്റെ ദിക്റിൽ ഫനാ ആയി കഴിഞ്ഞത് കൊണ്ടാണ് എല്ലാ അമ്പിയാക്കന്മാർക്കും പരലോകത്ത് നഫ്സ് വാക്യോ നഫ്സി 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 നഫ്സി. റസൂലുള്ളാഹിക്ക് നഫ്സില്ല. നഫ്സോ നഫ്സ് അള്ളാഹുവിന്റെ ദിക്റിൽ ഫനാ ആയി പോയി. പിന്നെ നബിക്ക് ആകെ ഒരു സൃഷ്ടേ ഉള്ളൂ, അതേതാ? ഉമ്മത്ത്. എല്ലാവരും നഫ്സി നഫ്സി എന്ന് പറയുമ്പോ മുത്തുനബി ഉമ്മത്തി ഉമ്മത്തി. എന്തേ നഫ്സില്ല? എവിടെ നഫ്സ്? നഫ്സ് അള്ളാഹുവിന്റെ ദിക്റിൽ ഫനായി. മുഹമ്മദ് മുസ്തഫ ഒരു അന ഞാൻ അള്ളാഹുവിന്റെ ദിക്റിൽ ഫനാ ആണ് മുഹമ്മദ് മുസ്തഫ. ആ റസൂലുള്ളാഹിയുടെ ഏറ്റവും വലിയ ബാക്കിയാണ് എന്റെ ഉമ്മത്തി. അപ്പോൾ വറമളാനു ശഹ്റു ഉമ്മത്തി. ഏതാണ് ഈ ഉമ്മത്തി? ബഖിയ്യത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റജബ് ഷഹ്റു മുഹമ്മദ്. സ്വലാത്തിന്റെ മനുഷ്യന്മാരെ, ശഅബാൻ ഷഹ്റു മുഹമ്മദ്, റമളാൻ ഷഹ്റു മുഹമ്മദ്, ശവ്വാൽ ഷഹ്റു മുഹമ്മദ്. എന്തുകൊണ്ട്? ഹജ്ജ് എന്നാൽ ഹജ്ജിനെ ഹജ്ജാക്കിയത് മുഹമ്മദ്. ഹജ്ജിനെ വിളിക്കാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തൗഫീഖ് നൽകിയത് ലിഅന്നഹു ലിഅന്നഹു കാന വാലിദ മുഹമ്മദ്. എന്തുകൊണ്ട്? ഫഖറാണ്. ആരുടെ ഫഖർ? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഫഖറാണ്. എന്ത്? അന്നഹു വാലിദ് മുഹമ്മദ്, മുത്ത് റസൂലുള്ളാഹിയുടെ വാലിദാണ്. ഒറ്റ മകന്റെ വേണ്ടി മാത്രമേ, ഒരൊറ്റ മകന് വേണ്ടി മാത്രമേ കഅബാലയം പുതുക്കി പണിതപ്പോൾ ദുആ ചെയ്തിട്ടുള്ളൂ സയ്യിദ്നാ ഇബ്രാഹിം. പിന്നെ ഇസ്ഹാഖിനെ പറഞ്ഞത് കൂടെ ഉള്ളത് കൊണ്ട്, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞത് പേരോട്ട് പറഞ്ഞതും ഇല്ല, വേറിട്ട് പറഞ്ഞതും ഇല്ല, അത് കൂടെയുള്ളത് കൊണ്ടാണ്. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക. എന്നാൽ വേറൊരു മകൻ ഉണ്ട് അന്ന് തന്നെ, അക്കാലത്തൊരു മകൻ വേറെയുണ്ട് സയ്യിദ്നാ ഇസ്ഹാഖ്. പറഞ്ഞില്ല, ഇസ്ഹാഖിന്റെ പേര് പറഞ്ഞില്ല സയ്യിദ്നാ ഇബ്രാഹിം. പിന്നെന്താ പറഞ്ഞത്? റബ്ബനാ വബഅത് ഫീഹിം റസൂലാ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫയെ എന്തേ ഇബ്രാഹിമിനെ അല്ലാഹു തെരഞ്ഞെടുത്തത് അത് മുഹമ്മദിയത്തിലൂടെ കിട്ടിയതാണ്. അപ്പോൾ ഒരു ശുക്ർ, നന്ദി ഉണ്ടാവുമല്ലോ. അമ്പിയാക്കൾക്കൊക്കെ വലിയ നന്ദി ഉണ്ടാവും. ആരോട്? ഖാലിഖിനോടും ഖൽഖിനോടും. മല്ലം യശ്കുരിന്നാസ ലം യശ്കുരില്ലാ. ജനങ്ങളോട് നന്ദി ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹുവോട് നന്ദി സ്വീകാര്യമല്ല. ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ ഫള് കിട്ടിയത് എന്തുകൊണ്ട്? അത് വാലിദ് മുഹമ്മദ്, മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ആ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യൽ ഇബ്രാഹിം നബിയുടെ ഒരു ശുക്രാണ്, വാജിബാണ് അവർക്ക് ശുക്ർ. നമ്മളെ പോലെയല്ല. ഹസനാത്തുൽ അബ്റാരി സയ്യിആത്തുൽ മുഖറബീൻ. അല്ലാഹു നാഫിഅ ഇൽമിനെ തരട്ടെ. വളരെ ചിന്തിക്കണം. അപ്പൊ ഹജ്ജ് മാസം മൊത്തം, ഹജ്ജ് മാസം മൊത്തം ഷുഹൂർ മുഹമ്മദ്. മുഹറമോ പറയണ്ട, ഷഹ്റു ആദം. ആദം എന്നാൽ, ആദം എന്നാൽ അത് മൽഹർ മുഹമ്മദിന്റെ നൂറ് വെളിവാവുകയാണ്. മുഹമ്മദ് മുസ്തഫ. വജഅലഹു ഫീ സുൽബി ആദം ലമ്മാ ഉഹ്ബിത ഇലൽ അർളി. എവിടെയുണ്ട്? മങ്കൂസ് മൗലൂദിലല്ലേ? മങ്കൂസ് മൗലൂദിൽ വെറുതെ ഉണ്ടായതല്ല. എല്ലാ ആരിഫീങ്ങളും പറഞ്ഞപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ എടുത്തെഴുതി വെച്ചതാണ്. ഇമാം ഖസ്തല്ലാനിയെ പോലത്തെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും പറഞ്ഞു മഹാനായ സയ്യിദ്ന ആദം അലൈഹിസ്സലാത്തു വസ്സലാം വന്നപ്പോൾ അവരുടെ മുതുകിലുണ്ടായിരുന്നത് നൂറ് മുഹമ്മദിൻ, പുണ്യ മുഹമ്മദ് മുസ്തഫ. ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി വിശദീകരിക്കുന്നില്ല. എന്താ റജബ്? റജബ് നബിയുടെ മാസാണ്, അതുകൊണ്ട് അള്ളാഹിന്റെ മാസാണ്. ഒരു ഖൽഖും ഒരു ഖാലിഖും. ചിന്തിക്കണം. ഒരു ഖൽഖും ഒരു ഖാലിഖും, ഒരു സൃഷ്ടിയും ഒരു സട്ടാവും. പൂർണ്ണനായ സൃഷ്ടി താൻ ഒരു സൃഷ്ടിയെ കൊണ്ട് ഉദ്ദേശിച്ചത് മുഴുവനും ഈ സൃഷ്ടിയിൽ വെളിവായി മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ആ സൃഷ്ടി വന്ന മാസം അല്ലാഹു തന്റെ മാസമായി പ്രഖ്യാപിച്ചു. അതാണ് റജബുൻ ശഹ്റുല്ലാഹ്. മുഹമ്മദിയത്ത് ഒരാൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അയാൾക്ക് റജബ് മനസ്സിലാവൂല. മുഹമ്മദിയത്തിനെ മാറ്റിയിട്ട് ഒരാൾക്ക് റജബ് മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെ മനസ്സിലാക്കിയാൽ അവന്റെ ഈമാൻ തെറ്റിപ്പോവും. അള്ളാഹു നമ്മൾ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ സമ്പൂർണ്ണനായ അബ്ദ് വെളിവായി. എന്ത് സമ്പൂർണ്ണനായ അബ്ദ് വെളിവായി. ഇബാദത്തിനാണല്ലോ അള്ളാഹു അബ്ദിനെ പടച്ചത്, എല്ലാ അബ്ദിനെയും. അതിൽ സമ്പൂർണ്ണ ഇബാദത്ത് കൊണ്ട് വെളിവായ അബ്ദ് വെളിവായ മാസമാണ് റജബ്. അതുകൊണ്ട് റജബുൻ ശഹ്റുല്ലാഹ്. ഇത് മനസ്സിലാക്കണം. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു മനുഷ്യൻ ഖൽബ് കൊണ്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവന് റജബും ഇല്ല, ശഅബാനും ഇല്ല, റമളാനും ഇല്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അത് റജബാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ.